അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഓ മുഅ്മിനീങ്ങളെ, ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോയിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ വന്നു. അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി നിങ്ങളായിട്ട് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ ചെറുപ്രായത്തിലെല്ലാം കുറേ ആൾക്കാരൊക്കെ പെട്ടെന്ന് ഹാർട്ട് ഫെയില്, പിന്നെ പല സൂക്കേടുകൾ. ഞാൻ കുറേ 2-3 പ്രായം സന്ദർശിച്ചു രോഗികളായ ആളുകളൊക്കെ. അവരൊക്കെ ഭയങ്കര തടി, പിന്നെ കൈകാലൊക്കെ കുറേ വേദന, അങ്ങനെ കുറേ സൂക്കേടുകളൊക്കെ ഇങ്ങനെ വരുന്നത് കണ്ടിട്ട് കുറേ ഞാൻ കണ്ടു. 2-3 ആൾക്കാരൊക്കെ ഇന്ന് സന്ദർശിച്ചു. സഹോദരന്മാരെ, ഖുർആനിൽ അള്ളാഹു പറയുന്നു, മായിദ സൂറത്തിൽ ഒരായത്തുണ്ട്. അതിൻ്റെ മുന്നൊരു കാര്യം പറയാം. നാം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറേ കാര്യങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയിട്ട് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് കൈ കഴുകുക, പിന്നെ നല്ല നല്ല ഭക്ഷണം കഴിക്കുക. ഇന്നത്തെ നമ്മളെ ഭക്ഷണത്തിലൊക്കെ കുറേ വേണ്ടാത്ത പല രൂപങ്ങളൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് ഈ ഭക്ഷണത്തിൽ. കാരണം പണ്ടുള്ള കാലത്തൊക്കെ നെൽപ്പാടത്തു നിന്നൊക്കെ പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് നെൽകൃഷി ചെയ്യുന്ന ആളുകളൊക്കെ വന്നിട്ട് അവരെന്താക്കും, തോട്ടിൽ നിന്നൊക്കെ മണ്ണിട്ട് കയ്യും കാലൊക്കെ നന്നായിട്ട് ഈ പുല്ലൊക്കെ തേച്ചിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് ഭക്ഷണത്തിന് അവർ കയറുള്ളൂ. പണിക്കാർ ഭക്ഷണത്തിന് കയറുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളൊക്കെ നാട്ടിൽ അങ്ങനെ കണ്ടിട്ടുണ്ട് ഞാൻ കുറേ. ഈ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ റോഡരികിലൊക്കെ കാണാം, നെൽപ്പാടത്തൊക്കെ ചളിയിലൊക്കെ പോയിട്ട് കുറേ കളിച്ചിട്ട് ഈ പണിയെടുക്കുകയാണ്, കളിക്കുന്നതല്ല. അങ്ങനെ അവിടെ നെല്ലൊക്കെ ഇങ്ങനെ വാളേറ്റ് അരിഞ്ഞിട്ട് കൊയ്തിട്ട് അവർ ഭക്ഷണ സമയത്ത് കയ്യും കാലൊക്കെ തോട്ടിന്ന്, അവിടെ തോടുണ്ട് ഒഴുകിപ്പോകുന്ന നല്ല വെള്ളമാണ്, അതിന് മണ്ണിട്ടിട്ട് പുല്ലൊക്കെ ഇട്ടിട്ട് നല്ല തേച്ച് വരുത്തി കയ്യും കാലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിക്കും അവർ. അവിടെ ഇരുന്നിട്ട് തന്നെ വരമ്പത്തിരുന്നിട്ട് ശുദ്ധിയോടെ കഴിക്കും. അവരൊക്കെ ഇപ്പോഴും ഹയാത്തിലുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. ഞാനെന്നെ കണ്ട, ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്ത് 5-ാം ക്ലാസ് 4-ാം ക്ലാസ്സിലൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്ത് കണ്ട ആൾക്കാർ ഇപ്പോഴും ഉണ്ട് നാട്ടിൽ, ഉണ്ട്. നേരെ മറിച്ച് എൻ്റെ കൂടെ പഠിച്ച കുറേ കുട്ടികളും പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ കുറേ ബന്ധപ്പെട്ട കുറേ ആളുകളൊക്കെ എന്നിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു എപ്പോഴാണെങ്കിലും ഒരു മനുഷ്യന് മരണം ഏത് സമയത്തുമാണല്ലോ. അവന് പ്രസവിച്ച് വീണാൽ അവൻ്റെ രണ്ട് കാത് ചെവിയിലും ബാങ്ക് കൊടുക്കും, ഇക്കാമത്തും ബാങ്ക് ഇക്കാമത്തും കൊടുക്കും. പിന്നെ നിസ്കാരത്തിനുള്ള സമയമാണല്ലോ. അത്രയുള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ. പിന്നെ നിസ്കരിക്കാനുള്ള അവസ്ഥ ഇതാണ്. അത് കുറേ ആൾക്കാർ കുറേ കാലം ജീവിക്കും, ഒരു 70 കൊല്ലം, 75 കൊല്ലം, 60 കൊല്ലം, ചില ആൾ 3 മാസം, ചില ആൾ 2 മാസം, ചില ആൾ 8 മാസം, ചില ആൾക്കാർ പെട്ടെന്ന് അങ്ങ് പോകും. അതൊക്കെ അള്ളാഹുവിൻ്റെ ഇതാണ്, അള്ളാഹുവിൻ്റെ ഒരു നിശ്ചയപ്രദാർത്ഥം, അവൻ്റെ അള്ളാഹു കരുതിയത് വെച്ചത് ആ സമയത്ത് അവൻ്റെ ഖളാഅ് നടക്കുക തന്നെ ചെയ്യും. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഭക്ഷണത്തിൽ ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോയാൽ, ഈ പല കല്യാണത്തിനൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കാണാം ചൂടുള്ള ബിരിയാണി നന്നായിട്ടാണ്ട് അടിച്ച് കയറ്റും, വയറ് നിറച്ചാണ്ട് അടിച്ച് കയറ്റും. കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ മേലെ എന്താക്കുക, തണുത്ത ഐസ്ക്രീമും തിന്നും. നോക്കി നിങ്ങൾ, ചൂടുള്ള ബിരിയാണി അടിച്ച് കയറ്റിയതിന് ശേഷം നല്ല തണുപ്പുള്ള ഐസ്ക്രീം കഴിക്കുക. ഇത് വയറിന് സ്റ്റക്കാക്കി വിടും. ചില ആളുകൾ ഹോട്ടലിൽ കാണാം ഭക്ഷണങ്ങൾ ഈ പൊറോട്ട ബിരിയാണിയൊക്കെ തിന്നതിന് ശേഷം അതിൻ്റെ കൂടെ ഉള്ളി തിന്നും. ഉള്ളി ഭക്ഷണത്തിൻ്റെ മുന്നേ കഴിക്കാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുമ്പോഴും ഇത് ഉള്ളി അതൊക്കെ വയറിന് പല ഈ നരമ്പുകൾക്കും ഒക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരാളെ വയറ് 3 ഭാഗമാക്കിയിടാനാ. ഒരു ഭാഗത്ത് ഭക്ഷണം, വേറൊരു ഭാഗത്ത് വെള്ളം, വേറൊരു ഭാഗത്ത് കാലി അങ്ങനെ വിടണം. അതാണ് ഹബീബുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഭക്ഷണത്തിൽ വിഭവമാർന്ന പല പല ഐറ്റംസുകൾ, ഐസ്ക്രീം അടിച്ച് കയറ്റുക, ഭക്ഷണം കഴിച്ചതിന് ശേഷം അടിച്ച് ഐസ്ക്രീം തിന്നുക. ചില ആൾക്കാർ ഈ കട്ടൻ ചായയിൽ മല്ലിച്ചപ്പ്, മറ്റേ മല്ലിൻ്റെ കൊത്തമ്പരി, മല്ലിച്ചപ്പ് എന്നൊക്കെ പറയും ഇവിടെ, മല്ലിയില അത് ഇടുക, ചെറുനാരങ്ങൻ്റെ നീര് പിഴിയുക, എന്നിട്ട് ലെമൺ ടീ എന്ന് പറഞ്ഞിട്ട് കുടിക്കുക. ഇതൊക്കെ വയറിനൊക്കെ കുറേ കേടുകളൊക്കെ ഉണ്ടാക്കും. ഇതുകൊണ്ടൊക്കെ കുറേ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട് പല ആളുകൾക്ക്. ശരീരങ്ങൾ വീർക്കുക, പ്രഷർ വരിക, കൊളസ്ട്രോൾ വരിക, അങ്ങനെ നേരമില്ലാത്ത സമയത്തൊക്കെ കഴിക്കുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളാണ്. നാം ഉറങ്ങുന്നതിൻ്റെ മുന്നേ ചില ആൾക്കാർ ഭക്ഷണം കഴിഞ്ഞാൽ അപ്പം തന്നെ കണ്ണടക്കാൻ പോകും. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ഭക്ഷണം കഴിച്ച് ഏകദേശം 1 മണിക്കൂറോ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് പോയിട്ട് ഉറങ്ങണം. ഭക്ഷണം ചെയ്താൽ ഉടനെ കിടക്കാൻ പാടില്ല, കുറച്ച് തിരിയണം. ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ ഒരുവിധ ദൂരെ ഇല്ലാണ്ടാക്കാം. എല്ലാവരും കൈവേദന, കാലുവേദന, മുട്ടുവേദന. ചില ആൾക്കാർ നമ്മളെ കൂടെ പഠിച്ച ആൾക്കാരെ, എൻ്റെ കൂടെ പഠിച്ച കുറേ കുട്ടികൾ ആരെയും കാണാനില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി തിന്നുന്ന ആളല്ല, എങ്കിലും മിതമായ കുറച്ച് മര്യാദകൾ പാലിക്കാറുണ്ട്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉണ്ട്. ഖുർആനിൽ മായിദ സൂറത്തിൽ ഒരു 63-ാമത്തെ ആയത്തുണ്ട്, നിങ്ങൾ ഭക്ഷണം, നല്ല ഭക്ഷണം കഴിക്കുക. മായിദ സൂറത്തിൽ 63-ാമത്തെ ഒരു ആയത്തിൽ കാണാം. എന്താ കാണാം? ലൗലാ യൻഹും റബ്ബാനിയൂനൽ അർദ് അങ്ങനെ പറഞ്ഞിട്ട് ആയത്ത് കായ ഇസ്മുൻ. അതിന് ലാസ്റ്റ് പറഞ്ഞു ബിമാ കാനു യസ്നഊൻ. ഇത് പണ്ഡിതന്മാരും ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരും ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. മനസ്സിലായോ? പണ്ഡിതന്മാരും ഇതിനൊക്കെ പറ്റി പറയണം. നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം. ഹറാമായ ഭക്ഷണം നമ്മളെ ശരീരത്തിൽ അടുപ്പിച്ചുകൂടാ. അത് ഈ ജൂതന്മാർ യഹൂദികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ആയത്താണ് ഇപ്പോൾ ഇറങ്ങിയത്. 63-ാമത്തെ ഖുർആനിൽ സൂറത്ത് ഒരു ആയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഖുർആനിൽ. ആ ഖുർആനിൽ പറയുന്നത് എന്താണെന്നറിയോ? അവർ തെറ്റായ വാക്ക് പറയും. 63-ാമത്തെ ആയത്താണ്. അവർ തെറ്റായ വാക്ക് പറയും. ഒന്നാമത്തതുണ്ടല്ലോ, ഈ ഭക്ഷണം കഴിക്കാനിരുന്നാൽ അപ്പോൾ അവർ തുടങ്ങും ഓരോ വർത്തമാനങ്ങൾ, രാഷ്ട്രീയപരമായിട്ട്, പിന്നെ പള്ളീൻ്റെ അടുത്ത്, വീട്ടിൻ്റെ അടുത്ത്, വീട്ടിൻ്റെ കടകളിൽ, അവിടെയും ഇവിടെ എല്ലാം നടന്ന എല്ലാ വർത്തമാനങ്ങളും ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഇവർ സംസാരിക്കുക. ടേബിളിൻ്റെ ഈ ടിഫിൻ കഴിക്കുന്ന ആ ടേബിളുണ്ടല്ലോ, ആ ടേബിളിൻ്റെ ചുറ്റും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക, ഓരോ കഥകൾ പറയുക. ഇങ്ങനൊന്നും പാടില്ല. ഇതൊക്കെ തെറ്റാണ്. ഭക്ഷണം കഴിക്കുക, അവനെ കൈ കഴുകുക, ഭക്ഷണങ്ങൾ നല്ലപോലെ കഴിക്കുക, തിന്നുന്നതിന് മുന്നേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക, അൽഹംദുലില്ലാ എന്ന് പറയുക. ഇതൊന്നും ആരും പറയലില്ല. പെട്ടെന്ന് ആ ഇരിക്ക് മോനെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് കയ്യും പിടിച്ച് എന്ത് പിന്നെ എൻ്റെ വർത്താനം, നീ എവിടുന്നാ പോയി വന്നിട്ട് പിടിയും പാരിട്ട് തിന്നലാ. ഇതുകൊണ്ടൊക്കെ അവർക്ക് വയറിങ്ങനെ വീർക്കുകയാണേ, വയറ് വീർക്കും, ഞരമ്പുകൾ നല്ല ഇതുണ്ടാവില്ല, സ്വാദം ഉണ്ടാവില്ല. പിന്നെ അതിനുള്ള മരുന്നുകൾ കഴിക്കും, ഗുളികൾ കഴിക്കും, പിന്നെ പ്രഷർ, ഹാർട്ട് അറ്റാക്ക്, അങ്ങനെയുള്ള പല രോഗങ്ങൾ വരെയുണ്ട്. ഇതൊന്നും പാടില്ല. ഈ ഭക്ഷണം നിർത്തണം. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കാനേ പാടില്ല, ആരും ഒരാളും സംസാരിക്കരുത്. ആ ഭക്ഷണത്തിനോട് ഒരു അദബ് കാണിക്കണം. നമ്മൾ കഴിക്കുന്ന ഏത് ഭക്ഷണമാകട്ടെ, ദോശ ആയാലോ ചോറായാലോ പിന്നെ എന്ത് ആണെങ്കിലും അതിന് വേണ്ടുന്ന രൂപത്തിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു രോഗം വരില്ല. അതാണല്ലോ ഖുർആനിൽ പറഞ്ഞത്, നിങ്ങൾ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, ഹറാമായ ഭക്ഷണങ്ങൾ, പലിശ, വട്ടി, തോപ്പിച്ചത്, പറ്റിച്ചത്, പിടിച്ചു പറിച്ചത്, ഇങ്ങനത്തെ ഒന്നും തിന്നാൻ പാടില്ല. ഇതൊക്കെ കഠിനമായ തെറ്റാണ്. അതെല്ലാം അതൊന്നും തിന്നാൻ പാടില്ല. അങ്ങനെയൊക്കെ തിന്നവന് പിന്നെ ജീവിക്കൂല, കുറേ കാലം ജീവിക്കൂല. പണ്ടുള്ള കാലത്ത് ഒരു മനുഷ്യന് 120, 125 വയസ്സൊക്കെ വരെ ജീവിച്ചിരുന്നു. ഇന്ന് ഏകദേശം 45, 50, 60 വയസ്സിൻ്റെ ഉള്ളിൽ ഓനെ ഇടണ്ടായി. ഓനെ പിന്നെ 30, 40 കഴിയുമ്പോഴത്തേന് ആസ്പത്രി അഡ്മിറ്റായി. 3 കൊല്ലം 4 കൊല്ലം പിന്നെ നിൽക്കാൻ കഴിയില്ല, നടക്കാൻ കഴിയില്ല, കാലുവേദന, മുട്ടുവേദന, എന്തൊക്കെയോ സൂക്കേടുകളിലാണ് അവന്. ചില ആളുകൾ ഈ ഭക്ഷണം കഴിക്കുന്നേക്കാളും കൂടുതൽ ഗുളിക കഴിക്കൽ. എത്ര ബിപിൻ്റെ ഗുളിക, ഷുഗറിൻ്റെ ഗുളിക, എന്തെല്ലാം ഗുളികകളാണ് കഴിക്കുന്നത്. ഇതെല്ലാം നിർത്തണം. നിർത്തണേണെങ്കിൽ നിങ്ങൾ അത് നല്ലതായ ഭക്ഷണം കഴിക്കണം.
നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന എന്തായാലും വേണ്ടില്ല, ചെറിയ ഭക്ഷണമായാലും വേണ്ടില്ല, വലുതായാലും വേണ്ടില്ല, ചെറുതായാലും വേണ്ടില്ല, നല്ല ഭക്ഷണം നന്നായിട്ട് പാകം ചെയ്ത് നല്ല കൈകളൊക്കെ കഴുകി വൃത്തിയാക്കി ബിസ്മി ചൊല്ലി അള്ളാഹുവിനെ ഒക്കെ മനസ്സിൽ വിചാരിച്ച് അവൻ തന്ന റിസ്ക്കാണല്ലോ, അതങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു രോഗം വരില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതേപോലെ ചെയ്താൽ ഒരു രോഗവും വരില്ല ആർക്കും. ഇതൊക്കെ നമ്മൾ ആരോടിപ്പോൾ പറയാൻ പോയിട്ടില്ല, ആരും വിശ്വസിക്കൂലെന്ന്. അതൊക്കെ തീവ്രവാദ മതം ഉണ്ടാ, ഭക്ഷണം കഴിക്കുന്നതിൽ മതം ഉണ്ടാ, ജാതി ഉണ്ടാ, അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഏത് ജാതിയാണേലും ഓൻ്റെ ജാതിയിൽ പെട്ടതുപോലെ അവനാണ് ചെയ്താൽ പോരെ. അവന് അവൻ്റെ ജാതിയിൽ ദൈവത്തിനെ വിചാരിക്കുക, സ്മരിച്ചു കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ ഒരു സുഖം വരില്ല. അത് തിന്നുന്ന സമയത്ത് കയ്യും കാലൊക്കെ കണ്ട് കഴുകി വൃത്തിയാക്കുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. നിങ്ങൾ എത്ര ശുദ്ധിയുള്ള ആളായാലും വേണ്ടില്ല, കുളിക്കുന്ന ആളായാലും വേണ്ടില്ല, കുളിച്ചിട്ട് ഇപ്പോൾ കുളിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ, എന്നാലും കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കണം. അതാണ് അതിൻ്റെ അദബ്, ഭക്ഷണത്തിനുള്ള അദബ്. അങ്ങനെ ഭക്ഷണം കഴിക്കണം. അതാണ് ഖുർആനിൽ പറഞ്ഞത്, നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുക. 63-ാമത്തെ സൂറത്തിൽ മായിദയിൽ പറയണേ, നിങ്ങൾ ഹറാമായ ഭക്ഷണങ്ങൾ കഴിക്കരുത്, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത് അറിയുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, അത് നിങ്ങൾ പ്രചരിപ്പിക്കുക. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഒരു 30 ആയത്തെങ്കിലും ഡെയിലി ഓതുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നല്ല ബർക്കത്ത് ചെയ്യും. ഖുർആൻ ഭയങ്കരമാണ്. നമ്മളിപ്പോൾ ഖുർആനെ പറ്റി അത്ര പഠിച്ചിട്ട് മനസ്സിലാക്കുന്നില്ല ആളുകൾ. അവർ രാവിലെ എഴുന്നേൽക്കുന്നു, അവർ ജോലി ചെയ്യുന്നു, എന്തൊക്കെയോ ജോലികൾ, തിരക്കിലല്ലേ, ജോലിൻ്റെ തിരക്കിൽ ഖുർആൻ ഓതാൻ പറ്റുമോ? എഴുന്നേൽക്കുന്ന സമയത്ത് പല്ല് തേക്കുക, ബ്രഷ് ചെയ്യുക, എന്നിട്ട് സുബഹി നിസ്കരിച്ചിട്ട് ഒരു 30 ആയത്ത് ഡെയിലി ഓതുകയാണെങ്കിൽ അള്ളാഹു നല്ല ബർക്കത്ത് ചെയ്യും എല്ലാവർക്കും. ഈ രോഗങ്ങളൊന്നും ഇങ്ങനെ വരില്ല. അള്ളാഹു എല്ലാ രോഗങ്ങളിൽ നിന്നും നമുക്ക് ശിഫ നൽകുമാറാവട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മൾ ദൂരെയാക്കട്ടെ. നമ്മളെ കുടുംബക്കാരിലൊക്കെ ആരെങ്കിലും രോഗം കൊണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ അവർക്ക് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. സഹോദരന്മാരെ, നല്ല ഭക്ഷണം നമ്മൾ കഴിക്കുകയും പിന്നെ ഈ വേണ്ടാത്ത ഭക്ഷണം ഞാനീ പറഞ്ഞല്ലോ, എന്താ പറയുക, ഈ ഭക്ഷണം ചോറ് വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ ഐസ്ക്രീം തിന്നുക, ഐസ്ക്രീമും ചെന്ന് തിന്ന് കഴിച്ചതിൻ്റെ ശേഷം ചൂടുള്ള പാല് കുടിക്കുക, പിന്നെ ചായ കുടിക്കുമ്പോൾ വേറെ എന്തെങ്കിലും തണുത്തതെന്തെങ്കിലും ഇതാക്കുക, അതൊക്കെ തെറ്റാണ്. ഈ അതൊക്കെ ഒഴിവാക്കണം. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. ഏതായാലും ഹബീബുല്ലാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കണേൽ നമുക്കൊരു അസുഖം വരില്ല, ഒരു സൂക്കേടും വരില്ല, ഒരു ഗുളികയും മരുന്നും എല്ലാം നമുക്ക് ഉപയോഗിക്കേണ്ട ഇത് വരില്ല. അല്ലെങ്കിൽ അങ്ങനെ എത്രയോ മരുന്നുകളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ദിനം ദിനം. ഇതൊക്കെ ഒഴിവാക്കണം. മരുന്ന് നമ്മളിൽ നിന്ന് ചുരുക്കണം. എന്നിട്ട് നമുക്ക് ആരോഗ്യം നന്നായിട്ട് എടുക്കണം. അതിന് നിങ്ങൾ ഈ വ്യായാമം ചെയ്യുക, നല്ല നല്ല വ്യായാമങ്ങൾ ചെയ്യുക.
ഗുളികയെല്ലാം ആവശ്യത്തിന് നമുക്ക് എത്ര ഭയങ്കര ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. നല്ല നല്ല ഡോക്ടർമാരെ കാണിച്ച് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് നല്ല നല്ല ചെറുതിന ഗുളികകൾ കഴിച്ച് രോഗം ശിഫയാക്കാൻ നോക്കുക. അല്ലാതെ വെറുതെ ഇങ്ങനെ ഉള്ളതൊക്കെ കിട്ടി അത് വലിച്ചു കയറ്റുക, എന്നിട്ട് രോഗം ഉണ്ടെങ്കിലും പ്രശ്നമില്ല, അതില്ല പ്രശ്നമില്ല എന്നിട്ട് അല്ല. ഏതായാലും ശുദ്ധി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഏത് കൈകാല് കഴുകണം, ഭക്ഷണം എത്ര നീ കുളിച്ചവനാണെങ്കിലും ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കയ്യും മുഖവും ഒക്കെ നല്ല വൃത്തിയായിട്ട് കഴുകുക. പിന്നെ ഹറാമായ ഒരു ഭക്ഷണം പോലും നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ എത്തിക്കരുത്. അതിനെപ്പറ്റി അത് തടയാൻ വേണ്ടിയിട്ടാണ് ഖുർആന് മായിദ സൂറത്ത് 63-ാമത്തെ ആയത്തിൽ ഈ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ നല്ല ഹലാലായ ഭക്ഷണം നിങ്ങൾ കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ അസുഖങ്ങളും ശിഫാക്കി തരട്ടെ. എല്ലാ രോഗങ്ങളും വരാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ ഭക്ഷണത്തിൽ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കുന്നില്ല. പിന്നെ ഭക്ഷണം കിട്ടിയ പോലെ കിട്ടിയോടത്ത് വെച്ച് തിന്നുക, അങ്ങനത്തതൊക്കെ. ഒരു പേരക്ക മരത്തിൽ നിൽക്കുന്ന ഒരു പേരക്ക ഉണ്ടല്ലോ, ഈ ചെടിയിൽ നിൽക്കുന്ന പേരക്ക അപ്പം തന്നെ എടുത്തിട്ട് കടിക്കുക, എന്നിട്ട് തിന്നുക. എന്നിട്ട് പറയും ഇതിൽ മരുന്നടിച്ചിട്ടില്ലല്ലോ, ഒരു ഇതുമായിട്ടില്ല, ഇത് കഴുകേണ്ട ആവശ്യമില്ല, അങ്ങനെ തിന്നാൽ മതിയെന്ന്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലപോലെ ഇരുന്നു കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിലും അവൻ ഇരുന്നു കൊണ്ട് ബിസ്മി ചൊല്ലിയിട്ട് കുടിക്കണം. അതാണ് അവനക്ക് അവൻ്റെ ഊരവേദന. അവൻ നിന്ന് വെള്ളം കുടിക്കും, അതുകൊണ്ട് അവനക്ക് ഊരവേദന ഉണ്ടാവും, നടുവേദന ഉണ്ടാവും. അതെല്ലാം നാം ഒഴിവാക്കണം. ഇത് പറയുമ്പോൾ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അള്ളാഹു നല്ലത് പഠിക്കാനും നല്ലത് പ്രവർത്തിക്കാനും അവൻ്റെ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനും ഹദീസിൽ പറഞ്ഞതുപോലെ ജീവിക്കാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരുടെയും അസുഖവും അള്ളാഹു ശിഫാക്കി തരട്ടെ. കൈ കാൽ വേദന, മുട്ടുവേദന, തലവേദന, പനി, അങ്ങനെയുള്ള എല്ലാ പല രോഗങ്ങളുണ്ട്. പല പല വലിയ വലിയ രോഗങ്ങളുണ്ട്. ക്യാൻസർ, അൾസർ, അത് ഇതെല്ലാം ഉണ്ട്. എല്ലാം അള്ളാഹു ശിഫയാക്കി തരട്ടെ എന്ന് ദുആ കൊണ്ട് ഞാൻ വസിയത്ത് ചെയ്യുന്നു. നിങ്ങൾ ദുആ ഇറക്കുന്നു, നിങ്ങളെനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. എല്ലാവരും എനിക്ക് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആരും ഒന്നും വിചാരിക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.